ഭരണി നക്ഷത്രക്കാരുടെ പ്രത്യേകതകൾ.
ഭരണി നക്ഷത്രക്കാരുടെ സ്വഭാവം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. എന്നാൽ ഇവർ ശുദ്ധഹൃദയരും ആർക്കും ദോഷം ചെയ്യരുതെന്ന് മനഃപൂർവ്വമായി ആഗ്രഹമുള്ളവരുമാകുന്നു. അഭിപ്രായ പ്രകടനത്തിൽ ഇവർ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ മാനിക്കാറില്ല. സഹിക്കാനും അടക്കാനുമുള്ള ശക്തി ഇവർക്ക് വളരെ കുറവായിരിക്കും. എത്ര ഉപകാരമുള്ളവരോടും ബന്ധപ്പെട്ടവരോട് പോലും നിസാര കാര്യങ്ങളാൽ ഇവർ ശോഭിക്കുന്നത് കാണാം. എന്നാൽ തൻ്റെ തെറ്റ് ബോധ്യപ്പെടുകയോ എതിരാളിയിൽ നിന്ന് ക്ഷമിക്കത്തക്ക പ്രകടനങ്ങൾ ഉണ്ടാവുകയോ ചെയ്താൽ സകല വൈരാഗ്യവും നിശേഷം മറന്ന് പൂർണ്ണമായി ആത്മാർത്ഥതയോട് ഇവർ സഹകരിക്കും. വിനയത്തോടും നയത്തോടും പെരുമാറാൻ ഇവർക്ക് വളരെ പ്രയാസമാണ്. അഭിമാനികളും എല്ലാ വിഷയങ്ങളിലും അറിവുള്ളവരുമായിരിക്കും. ഇവർ ഏത് കാര്യവും ഗ്രഹിക്കാനും ചുഴിഞ്ഞു നോക്കാനുമുള്ള കഴിവും സാമർഥ്യവും ഇവർക്കുണ്ട്. പൊതുകാര്യങ്ങളിൽ ഇവർക്ക് വളരെ ശോഭിക്കുവാൻ കഴിയുമെങ്കിലും വലിയ എതിരുകളും നഷ്ടങ്ങളുമാണ് മിക്കപ്പോഴും മിച്ചം കിട്ടുന്നത്. ആരെയും വകവയ്ക്കാത്ത പ്രകൃതക്കാരായിരിക്കും ഇവർ. ആജ്ഞാശക്തിയും അധികാരപ്രഭാവവും പ്രകടിപ്പിക്കേണ്ടുന്ന അവസരങ്ങളിൽ ഇവരത് വേണ്ട വിധം പ്രയോഗിക്കും. ഇവർക്ക് നിർബന്ധ ബുദ്ധി കൂടുമെങ്കിലും ശുദ്ധഹൃദയരാണ്. ഇവരുടെ ജീവിതം മൊത്തത്തിൽ ഗുണദോഷ സമ്മിശ്രമാകയാൽ നല്ലതെന്നോ ചീത്തയെന്നോ ഒരു പ്രത്യേകകാലം ഇവരെ സംബന്ധിച്ച് പറയുവാൻ നിർവാഹമില്ല. ഇവർക്ക് 33 വയസ്സിന് മേൽ സ്വതന്ത്രവും ശ്രേയസ്കരവുമായ ഒരു ജീവിതമായിരിക്കും വരിക. പൈതൃകമായ ഗുണങ്ങളും സഹോദരങ്ങളെ കൊണ്ടുള്ള ഗുണങ്ങളും ഇവർക്ക് കുറവാണ്. ഭരണി നക്ഷത്രക്കാർ മധ്യമമായ ശരീരപ്രകൃതക്കാരായി ഇരിക്കും. ഇവർ പൊക്കം കുറഞ്ഞവരായിരിക്കും. അല്പമായ തലമുടി, പ്രസന്നമായ മുഖഭാവം, വിശാലമായ നെറ്റി, ചൈതന്യമുള്ള കണ്ണുകൾ, ഭംഗിയുള്ള പല്ലുകൾ ഇവ അധികവും ഇവരുടെ ലക്ഷണങ്ങളാണ്. സ്ഥായിയായ രോഗങ്ങളോ കാര്യമായ ശരീര പീഡകളോ ഒന്നും സാധാരണയായി ഇവരെ ബാധിക്കാറില്ല. ലഘുഭക്ഷണ പ്രിയരായിരിക്കും. ഇവർ മറ്റു പലരുടെയും ദൃഷ്ടിയിൽ പെടാത്ത പോയിന്റുകളും തെറ്റുകളും ഇവർ പെട്ടെന്ന് കണ്ടുപിടിക്കുന്നു. ഈ ഒരു പ്രത്യേക സാമർഥ്യം ഇവരെ നല്ല നിരൂപകരും ഉപദേഷ്ടാക്കളും ആക്കി തീർക്കാറുണ്ട്. സ്വന്തം അനുഭവത്തിൽ ഇവരെ നിയന്ത്രിക്കുന്നത് വാശിയോ ആദർശനിഷ്ഠയോ അഭിമാനബോധമോ നിർബന്ധശീലമോ ആയിരിക്കും. ജീവിത അവസാനം വരെ പരിശ്രമിക്കുന്ന ഇവർ കർമ്മയോഗത്തിൽ വിശ്വസിക്കുന്നവരാണ്. ഉദ്യോഗത്തിലും വ്യവസായത്തിലുമെല്ലാം ഇവർക്ക് ശോഭിക്കുവാൻ കഴിയും. കൃഷിയിലോ കൈത്തൊഴിലുകളിലോ എന്നുവേണ്ട എല്ലാത്തരം തൊഴിലുകളിലും ഇവർ കൃത്യബോധത്തോടെയും ഉത്തരവാദിത്തത്തോടെയും പ്രവർത്തിക്കുന്നു. സഹായികളും ഉപകാരികളുമെല്ലാം ഇവർക്ക് ഒടുവിൽ ശത്രുക്കളായി തീരുകയാണ് സാധാരണ കണ്ടുവരുന്നത്. ഉപകാരസ്മരണ ഇവർക്ക് കുറയുമെന്നുള്ളതാണ് ഇതിന് കാരണം. ആരുമായും ദീർഘകാലം സൗഹൃദം ഇവർക്ക് ഉണ്ടാകുന്നതല്ല.
ദാമ്പത്യ ജീവിതത്തിൽ ഈ നാളുകാർ മിക്കവാറും സന്തുഷ്ടരാണ്. കുടുംബഭരണത്തിൽ സമർത്ഥരും സർവ്വസ്വഭാവികളുമായ ഭാര്യമാരെയായിരിക്കും ഇവർക്ക് ലഭിക്കുന്നത്. ഭാര്യമാരിൽ സഹനശക്തിയും ക്ഷമാശീലവും വേണ്ടത്ര ഉണ്ടായിരിക്കും. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ഇപ്പറഞ്ഞ ഫലങ്ങൾ അധികവും അനുയോജ്യമായിരിക്കും. ഇവരിൽ ചില പ്രത്യേകതകളെല്ലാം ഉണ്ട്. ഭരണശക്തിയും മേധാവിത്വവും അല്പം കൂടുതലായിരിക്കും. ഭർത്താവിനെ കൊണ്ടോ ഭർത്തൃ കുടുംബത്തെ കൊണ്ടോയുള്ള ദുരിതങ്ങൾ കൂടെ കൂടെ ഉണ്ടാകാവുന്നതാണ്. നല്ല പരിശ്രമശീലവും കാര്യകാരണ വിവേചന ശക്തിയും ഏതിനും നല്ല കഴിവും ഭരണി നാളുകാരുകളായ സ്ത്രീകളിൽ ഉണ്ടായിരിക്കും. ഭരണിക്ക് ദശാനാഥൻ ശുക്രനാണ്. ജനനം ശുക്രദശയിൽ തുടർന്ന് ആദിത്യൻ, ചന്ദ്രൻ, ചൊവ്വ, രാഹു, വ്യാഴം, ശനി എന്നിങ്ങനെ ക്രമത്തിൽ ദശാകാലങ്ങൾ നടക്കുന്നു. പ്രതികൂല നക്ഷത്രങ്ങൾ: രോഹിണി, തിരുവാതിര, പൂയം, വിശാഖം നാലാം പാദം, അനിഴം, തൃക്കേട്ട. അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ: ശനി, ചന്ദ്രൻ, രാഹു എന്നീ ദശാകാലങ്ങളിൽ ഇവർ വിധിപ്രകാരം ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. ഭരണി, പൂരം, പൂരാടം എന്നീ നക്ഷത്രങ്ങൾ ക്ഷേത്ര ദർശനം, വ്രതാനുഷ്ഠാനങ്ങൾ എന്നിവ നടത്തണം. മഹാലക്ഷ്മി ഭജനം, അന്നപൂർണേശ്വരി ഭജനം തുടങ്ങിയവ ഭരണി നക്ഷത്രക്കാർ അനുഷ്ഠിക്കുന്നത് ഫലപ്രദമായിരിക്കും. ജന്മനക്ഷത്രം തോറും ലക്ഷ്മി പൂജ നടത്തുന്നത് ഉത്തമമാണ്. ക്ഷേത്രങ്ങളിൽ യക്ഷിക്ക് വഴിപാടുകൾ നടത്തുക. ശുക്രപ്രീതികരമായ മന്ത്രങ്ങളും സ്തോത്രങ്ങളും ജപിക്കുക എന്നിവയും ഫലപ്രദമായ കർമ്മങ്ങളാണ്. വെള്ളി, ചൊവ്വ ദിവസങ്ങളും ഭരണി നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസങ്ങളിൽ വ്രതം അനുഷ്ഠിക്കണം. ഇളം നീല, വെള്ള, വിവിധ വർണ്ണങ്ങൾ ചേർന്നത്, ചുവപ്പ് എന്നീ നിറങ്ങൾ ഇവർക്ക് അനുകൂലമാണ്.